Malayalam Bigg Boss season six കഴിഞ്ഞതിന് ശേഷം അവിടെ ശ്രീജുൻ ഫാൻസിന് ഭയങ്കര സങ്കടമാണ്. അർജുനെയും ശ്രീതുവിനെയും ഒരുമിച്ച് കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെ. അവരൊരുമിച്ചുള്ള ഒരു ഇന്റർവ്യൂ പോലും ഇതുവരെ വന്നിട്ടില്ല. രണ്ടുപേരും ഒരുമിച്ചുള്ള ഇന്റർവ്യൂ വേണം, രണ്ടുപേരും ഒരുമിച്ച് നമുക്ക് കാണാൻ പറ്റുന്നില്ല, അവരുടെ ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റ് ബോക്സിലും എല്ലായിടത്തും എല്ലാവരും പറയുന്ന കാര്യമാണ്. ശ്രീജുൻ ഫാൻസ് എല്ലാവരും അർജുനെയും ശ്രീതുവിനെയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരാണ് സീസൺ സിക്സിന്റെ ഉള്ളത്. അവിടെ നമുക്കറിയാം ഏറ്റവും ഹിറ്റ് കോംബോ ആയിരുന്നു ശ്രീതുവിന്റെയും അർജുന്റെയും എന്ന്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരൊരുമിച്ചുള്ള ഒരു promo വന്നിരിക്കുകയാണ്. ആ promo ഇപ്പോൾ സൂപ്പർ ഹിറ്റാണെന്ന് പറയേണ്ടി വരും. Asianet ഇന്റെ യൂട്യൂബ് ചാനലിലാണ് promo വന്നിരിക്കുന്നത്. അവിടെ star സിംഗറിന്റെ ഇതിൽ വന്നിരിക്കുകയാണ്, ഗസ്റ്റായിട്ട് എത്തിയിരിക്കുകയാണ് അർജുനും ശ്രീതു. ആ promo ഇപ്പോൾ വമ്പൻ ഹിറ്റാണ്. എന്തായാലും അവരെ വെച്ച് എങ്ങനെ promo ഉണ്ടാക്കാമെന്ന് Asianet ഇന് നന്നായിട്ട് അറിയാം. അവരുടെ കോംബോ പുറത്ത് അത്ര ഹിറ്റാണെന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അതിനനുസരിച്ചുള്ള ഒരു സീനും കൊടുത്തിട്ടുണ്ട്. അവർ കൊടുത്തിരിക്കുന്ന മറ്റൊന്നല്ല, ലാലേട്ടന്റെ I love you പറയുന്ന ഒരു സീനാണ്. എന്നോട് പറ I love you എന്നുള്ള ആ ഒരു സീൻ. പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് അവിടെ ടീമിനെ നന്നായിട്ട് അറിയാം. ആ ഒരു കാര്യം തന്നെയാണ് അവരെ രണ്ടുപേരെ വെച്ചുകൊണ്ട് ചെയ്തിട്ടുള്ളത്. അവിടെ അർജുൻ ആ ഒരു സീൻ അഭിനയിക്കുന്ന സമയത്ത് ശ്രീതു വന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് I love you പറയുന്നതാണ് നമുക്ക് promo യിൽ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കാണാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഇതുപോലൊരു സീൻ കാണാൻ ആഗ്രഹിക്കുന്ന ശ്രീജുൻ ഫാൻസ് ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാവർക്കും കുളിര് കോരുന്ന ഒരു സീനെന്ന് പറയേണ്ടി വരും. ആ സമയത്ത് ചിത്ര ചേച്ചി അവിടെ ഭയങ്കരമായിട്ട് നാണിച്ചുകൊണ്ട് മുഖം പൊത്തുന്നതൊക്കെ promo യിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സംഭവം എന്തായാലും നല്ല കളറായിട്ടുണ്ട്, നല്ല കിടുക്കാച്ചി ആയിട്ടുണ്ടെന്ന് പറയേണ്ടി വരും. അടിപൊളി promo ആണ് വന്നിരിക്കുന്നത്. ശ്രീജുൻ ഫാൻസ് എല്ലാവരും promo കണ്ടിട്ട് അത് കാണാൻ വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. star singer കാണാനല്ല എന്നുള്ളതാണ് രസം. അവിടെ ഇവർ വന്നിട്ടുള്ള ആ എപ്പിസോഡ് കാണാനായിട്ടും ഇവർ തമ്മിൽ ഒരുമിച്ചുള്ള കോംബോ കാണാനായിട്ടും എന്തായാലും കാത്തിരിക്കുകയാണ്. അവിടെ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം അവർ ഒരുമിച്ച് വരുന്ന ഒരു പ്രോഗ്രാം കാണുമ്പോൾ ശ്രീജുൻ ഫാൻസ് എല്ലാവരും അതിനുവേണ്ടി കട്ട വെയിറ്റിംഗ് ആണെന്ന് പറയേണ്ടി വരും.